കടബാധ്യതയും ഗാർഹിക പീഡനവും കാരണം ബുദ്ധിമുട്ടുന്ന ആളുകളുടെ ഇപ്പോഴുള്ള ജീവിതം മാറ്റി മറ്റൊരു സ്ഥലത്തേക്ക് ആരുമറിയാതെ പറിച്ചു നടുന്ന ഒരു കമ്പനിയുണ്ട് ജപ്പാനിൽ. നൈറ്റ് മൂവേഴ്സ് എന്ന് പൊതുവെ അറിയപ്പെടുന്ന ഈ കമ്പനികൾ രഹസ്യ സ്വഭാവമുള്ളവയാണ്. ജപ്പാനിൽ ജോഹാറ്റ്സു എന്ന പദം കുടുംബവുമായും സുഹൃത്തുക്കളുമായും അവരുടെ ഭൂതകാലവുമായുള്ള ബന്ധം വിച്ഛേദിച്ച് നിലവിലുള്ള ജീവിതത്തിൽ നിന്ന് അപ്രത്യക്ഷമാകാൻ തിരഞ്ഞെടുക്കുന്ന വ്യക്തികളെയാണ് സൂചിപ്പിക്കുന്നത്. ഈ പ്രതിഭാസം ആയിരത്തി തൊള്ളായിരത്തി അറുപതുകൾ മുതൽ രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലെ സാമ്പത്തിക മാന്ദ്യത്തിന്റെ സമയത്ത് ശ്രദ്ധേയമായ വർധനവും ഉണ്ടായി. ഈ തിരോധാനങ്ങൾ സുഗമമാക്കുന്നതിന് യോനിഗ്യ അല്ലെങ്കിൽ നൈറ്റ് മൂവർ എന്നറിയപ്പെടുന്ന പ്രത്യേക കമ്പനികൾ വിവേകപൂർണമായ സ്ഥലം മാറ്റ സേവനങ്ങളും വാഗ്ദാനം ചെയ്യുന്നു. രഹസ്യ സ്വഭാവം കാത്തുസൂക്ഷിക്കുന്നതിനായി പലപ്പോഴും രാത്രി സമയങ്ങളിൽ പ്രവർത്തിക്കുന്ന, ഒരു തുമ്പും അവശേഷിപ്പിക്കാതെ അപ്രത്യക്ഷമാകാൻ ഈ ബിസിനസ്സുകൾ ക്ലയന്റുകളെ സഹായിക്കുന്നു. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, ഗാർഹിക പീഡനം, സാമൂഹിക സമ്മർദ്ദങ്ങൾ എന്നിവയുൾപ്പെടെ ഈ ജീവിതശൈലി തെരഞ്ഞെടുക്കുന്നതിന് പിന്നിലെ പ്രചോദനങ്ങൾ വ്യത്യസ്തമാണ്. എന്നിരുന്നാലും ഈ തിരോധാനങ്ങളുടെ രഹസ്യ സ്വഭാവം കാരണം ഇതിന്റെ വ്യാപനത്തെക്കുറിച്ചുള്ള കൃത്യമായ സ്ഥിതിവിവര കണക്കുകൾ നേടുന്നത് വെല്ലുവിളിയാണ്. News desk, Zco News.